ഒമാൻ വ്യോമാതിർത്തിയിൽ വിമാന ഗതാഗതത്തിൽ വർധന. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂണിൽ പതിനെട്ട് ശതമാനത്തിന്റെ വർധനയാണ് രേഖപ്പെടുത്തിയത്. മസ്കത്ത് വിമാനത്താവളം വഴി സഞ്ചരിച്ച യാത്രക്കാരുടെ എണ്ണത്തിൽ അഞ്ച് ശതമാനത്തിന്റെ വർധനയുമുണ്ട്.
സിവിൽ ഏവിയേഷൻ അതോറിറ്റി പുറത്തുവിട്ട കണക്ക് പ്രകാരം ഒമാനി വ്യോമാതിർത്തിയിലൂടെയുള്ള വിമാന ഗതാഗതം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ പതിനെട്ട് ശതമാനം വർദ്ധിച്ച് അൻപതിനായിരത്തി ഒരുന്നൂറ്റി ഒന്നായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ നാൽപ്പതിനായിരത്തി നാനൂറ്റി പതിനേഴായിരുന്നു. മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി സഞ്ചരിച്ച യാത്രക്കാരുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിൽ അഞ്ച് ശതമാനം വർദ്ധിച്ച് ആറ് ലക്ഷത്തി മുപ്പത്തി ആറായിരത്തി തൊണ്ണൂറായിട്ടുണ്ട്. ജൂൺ മധ്യത്തിൽ സൈനിക സംഘർഷങ്ങൾ മൂലമുണ്ടായ വലിയ പ്രതിസന്ധി മേഖലയിലെ വ്യോമാതിർത്തികളെ ബാധിച്ചിരുന്നു. ഇറാനിൽ ഇസ്രായേലി വ്യോമാക്രമണങ്ങൾ മിഡിൽ ഈസ്റ്റിലുടനീളം വ്യാപകമായ വ്യോമാതിർത്തി അടച്ചുപൂട്ടലുകളിലേക്കും വിമാനം റദ്ദാക്കലുകളിലേക്കും നയിച്ചിരുന്നു. ഇതും ഒമാൻ വ്യോമാതിർത്തിയിൽ വിമാനഗതാഗതം വർദ്ധിക്കുന്നതിന് കാരണമായി. അതേസമയം രണ്ടായിരത്തി ഇരുപത്തഞ്ച് മെയ് മാസത്തിൽ മസ്കത്ത് അന്താരാഷ്ട്ര വിമാനത്താവളം വഴി ഏറ്റവും കൂടുതൽ യാത്ര ചെയ്ത രാജ്യക്കാരുടെ പട്ടികയിൽ ഇന്ത്യക്കാരാണ് ഒന്നാമത്. മെയ്യിലാകെ ഒരു ലക്ഷത്തി തൊണ്ണൂറ്റി മൂവായിരത്തി എണ്ണൂറ്റി അറുപത്തൊന്ന് ഇന്ത്യൻ പൗരന്മാരാണ് മസ്കത്ത് വിമാനത്താവളം വഴി യാത്ര ചെയ്തത്. ഒമാനി പൗരന്മാർ ഒരു ലക്ഷത്തി എട്ടായിരത്തി തൊള്ളായിരത്തി പതിനാറും പാകിസ്ഥാൻ പൗരന്മാർ നാൽപ്പത്തി ആറായിരത്തി തൊള്ളായിരത്തി മുപ്പതുമാണ്. Media one, Muscat.